മലയാളികളുടെ പ്രിയ താരമായ മമ്മൂട്ടിയുടെ പേരിൽ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വഴിപാട് നടത്തിയതിനെതിരായി ഹിന്ദു ഐക്യവേദി നേതാവ് KP ശശികല നടത്തിയ പരിഹാസ പരാമർശം വ്യാപകമായ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ആയുരാരോഗ്യത്തിനായി തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ പൊന്നിൻകുടം സമർപ്പിച്ച തിരുവനന്തപുരം സ്വദേശി A ജയകുമാറിന്റെ ഭക്തി നിരതമായ പ്രവൃത്തിയെയാണ് ശശികല പരിഹസിച്ചത്. നാളെയും അതവിടെ കണ്ടാൽ മതി എന്നായിരുന്നു അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയത്. ശശികലയുടെ ഈ ഒരു പരാമർശം മതവിദ്വേഷം വളർത്താനുള്ള ശ്രമമാണ് എന്ന തരത്തിൽ വ്യാപകമായ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. മമ്മൂട്ടി ഒരു സിനിമാ താരം എന്നതിലുപരി കേരളത്തിന്റെ അഭിമാനമാണ്. മതം, ഭാഷ, രാഷ്ട്രീയ ഭേദമന്യേ മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ടവനാണ് മമ്മൂക്ക. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ഭക്തൻ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയത് ശുദ്ധമായ ആത്മീയ വികാരത്തിന്റെ പ്രകടനമായിട്ടാണ് കാണേണ്ടത്. പക്ഷേ ശശികലയുടെ പ്രതികരണം അതിനോട് വിരുദ്ധമായി മതമൂലാധാരമുള്ള വിഷം പകരുന്ന പ്രചരണത്തിനായി വഴിവെച്ചിരിക്കുകയാണ്. മമ്മൂട്ടി ഒരു മുസ്ലിമാണെന്ന കാര്യം ചൂണ്ടിക്കാട്ടി അതിനെ അടിസ്ഥാനമാക്കി മതവിഭജനത്തിന്റെ തീ കത്തിക്കാനുള്ള ശ്രമമാണ് ശശികല നടത്തിയതെന്ന വിമർശനവും ശക്തമാണ് ഇപ്പോൾ. പണ്ട് ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയം ആളിക്കത്തിയപ്പോൾ അവിടെ കാണിക്ക നൽകരുത്, അത് സർക്കാർ കൊണ്ടുപോകും എന്ന തരത്തിൽ ഒരു വ്യാജ പ്രചരണവുമായി രംഗത്തെത്തിയതും ഇതേ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെതായ ആളുകളായിരുന്നു. അതുപോലെ ഇപ്പോഴും ഒരു മതവിദ്വേഷത്തിന്റെ വിത്ത് നട്ടുവളർത്താനുള്ള ശ്രമമാണ് ശശികല ഇവിടെയും നടത്തിയിരിക്കുന്നത്. മതത്തിന്റെ പേരിൽ മലയാളികൾക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കാനാണ് ഇത്തരം പരാമർശങ്ങൾ ശശികല നടത്തുന്നത് തന്നെ. രാജരാജേശ്വര ക്ഷേത്രം എല്ലാ മതവിഭാഗങ്ങളെയും സമത്വത്തോടെ സ്വീകരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. മുൻപ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുതൽ തമിഴ്നാട്ടിലെ മുൻ മുഖ്യമന്ത്രിയായ ജയലളിത വരെയുള്ള നിരവധി പ്രമുഖർ ഈ ക്ഷേത്രത്തിൽ പൊന്നിൻകുടം വെച്ച് വഴിപാട് നടത്തിയിട്ടുണ്ട്. അതൊക്കെ അവിടെ തന്നെ ഉണ്ട് താനും. ശ്രീലങ്കയിലെ ഭരണാധികാരികൾ പോലും ഇവിടെ ഈ ക്ഷേത്രത്തിലെത്തി തൊഴുതിരുന്നു. അത്തരമൊരു വിശുദ്ധ സ്ഥലത്ത് മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയത് അത്ഭുതപ്പെടേണ്ട കാര്യമല്ല. എന്നാൽ അതിനെയും പരിഹസിച്ച് മതരാഷ്ട്രീയം തീർക്കാനാണ് ശശികല ശ്രമിച്ചത്. മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തിയത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരാളുടെ ആത്മാർത്ഥമായ സന്തോഷം മാത്രമാണ്. സിനിമയുടെ ലോകത്ത് നിന്ന് സമൂഹത്തിനായി മമ്മൂട്ടി നടത്തിയ സേവനങ്ങൾ അനവധിയുമുണ്ട്. നിരവധി യുവാക്കളുടെ പ്രചോദനമായ മമ്മൂക്ക കേരളത്തിന്റെ സാംസ്കാരിക പ്രതീകമായി മാറിയിരിക്കുകയാണ്. അതിനാൽ മമ്മൂക്കയുടെ പേരിൽ ഒരാൾ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത് മതപരമായോ രാഷ്ട്രീയമായോ വ്യാഖ്യാനിക്കാനുള്ള ശ്രമം തന്നെ അനാവശ്യവുമാണ്. മമ്മൂട്ടിയുടെ ആരോഗ്യം സംബന്ധിച്ച വാർത്തകളെ തുടർന്ന് ആയിരക്കണക്കിന് ആരാധകർ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയുണ്ടായി. അതിൽ ജയകുമാറിന്റെ പൊന്നിൻകുടം വഴിപാടും ഉൾപ്പെടുന്നു. ഇതൊരു മനുഷ്യന്റെ മറ്റൊരാളോടുള്ള സ്നേഹത്തിന്റെ ആദരവിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. പക്ഷെ ശശികല അതിനെ മതവിദ്വേഷത്തിലേക്കാണ് തിരിച്ചത്.
സാമൂഹ്യ മാധ്യമങ്ങളിലും ശശികലയ്ക്കെതിരെ വ്യാപകമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നത് ഒരു മതത്തിന്റെ പരിധിയിലല്ല, മലയാളിയുടെ ഹൃദയത്തിന്റെ സ്ഥാനം നേടിയ മനുഷ്യനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തരുത് എന്നീ കമന്റുകളാണ് കൂടുതലായും കാണുന്നത്. പലരും ശശികലയുടെ പ്രതികരണത്തെ സമൂഹത്തിന്റെ ഐക്യം തകർക്കാനുള്ള വിദ്വേഷ പ്രചാരം എന്നാണ് പറയുന്നത് തന്നെ. മമ്മൂട്ടി കൊച്ചിയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ അവിടെ തടിച്ചുകൂടിയ ആരാധകരുടെ തിരക്ക് തന്നെ മമ്മൂട്ടിയോടുള്ള സ്നേഹത്തിന്റെ തെളിവായിരുന്നു. ആ സ്നേഹത്തെ മതപരമായ പരിധികളിലാക്കി കാണാനുള്ള ശ്രമം കേരളത്തിന്റെ സാമൂഹിക സമത്വത്തിനും മതസൗഹാർദ്ദത്തിനും നേരെയുള്ള ആക്രമണമാണ്. കേരളം ഒരിക്കലും മതത്തിന്റെ പേരിൽ മനുഷ്യരെ വിഭജിച്ചിട്ടില്ല. അത് തന്നെയാണ് മമ്മൂട്ടിയെ എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ കാരണമായതും. മതത്തിന്റെ പേരിൽ കലാകാരന്മാരെ അളക്കാൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് കലയ്ക്കും മാനവികതയ്ക്കും മതമില്ല എന്നതാണ്. മമ്മൂട്ടിയുടെ പേരിൽ ഭക്തി സമർപ്പിച്ചവരെ പരിഹസിക്കുന്നതിലൂടെ ശശികല കേരളത്തിന്റെ സംസ്കാരത്തെ തന്നെയാണ് അപമാനിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ആരാധകർ പറഞ്ഞതുപോലെ അദ്ദേഹം നടനല്ല, വികാരമാണ്. മതം അതിന് അതിരല്ല. മതവിദ്വേഷവും വിഭാഗീയതയും വളർത്താൻ ശ്രമിക്കുന്നവരെ ചെറുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ ജനങ്ങൾ. മമ്മൂട്ടിയുടെ പേരിലുണ്ടായ ഈ വഴിപാട് വിവാദമല്ല, അത് കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും പ്രതീകമാണ്. അതാണ് സത്യവും ശക്തമായ മറുപടിയും. ശശികലയുടെ ഇത്തരം പരാമർശങ്ങൾ പലരും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായുള്ള പ്രസ്താവനകളായി കാണുന്നുണ്ട്. അവരുടെ ലക്ഷ്യം മതവിഭജനത്തിന്റെ വഴിയിലൂടെ സംഘപരിവാർ രാഷ്ട്രീയ ചിന്താഗതിക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാനാണ്. മമ്മൂട്ടി ഒരു മുസ്ലിമാണ്, പക്ഷേ മതത്തിന് അതീതമായ ജനപ്രിയതയുള്ള വ്യക്തിയുടെ പേരിൽ വഴിപാട് നടത്തിയതിനെ പരിഹസിക്കുന്നത് ഒരു ഭക്തന്റെ പ്രവൃത്തിയെ വിമർശിക്കുന്നയിടത്ത് മാത്രം കാണാൻ കഴിയില്ല. മതപശ്ചാത്തലത്തെ ചൂണ്ടിക്കാട്ടി സമൂഹത്തെ രണ്ടായി പിളർക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ പോലെ തന്നെ ശശികല ഇപ്പോഴും സമൂഹത്തിൽ മതവികാരങ്ങൾ ഉയർത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള ശ്രമം നടത്തുകയാണ്. ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടി അതുവഴി തങ്ങളുടെ സംഘടനാ നിലപാടുകൾ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ശശികല ഇവിടെ നടത്തിയിരിക്കുന്നത്.